ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആരും പോയില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് ഒരു കട്ടൻ ചായ കുടിക്കാം. എല്ലാവർക്കും കട്ടൻ ചായ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം നമുക്ക് വാഴയ്ക്കയും കൂടി മുറിച്ച് വെച്ച് കഴിക്കാം. അങ്ങനെ വാഴയ്ക്ക നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. നമ്മളിതിൻ്റെ പുറം തൊലി കളഞ്ഞത് ഉപ്പേരിക്ക് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കും പോലെ ആ ഒരു വലിപ്പത്തിന് എടുത്ത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയായിരുന്നു.
എനിക്കിനിപ്പ് കൂടി തരണേ, കൂട്ടിയിട്ട് തരണേ.
എനിക്ക് തരണ എനിക്ക് കൂട്ടി തരാം.
എന്തോന്നില്ല ഇനിയിപ്പോൾ?
ശർക്കരയുടെയും തേയിലയുടെയും.
എനിക്ക് ശർക്കരയിൽ തേയിലയിൽ.
അപ്പം ഇനിയിപ്പില്ലാത്തത് വേണ്ടേ?
വേണ്ട.
ഇനിപ്പില്ലാത്ത വേണ്ട.
അച്ഛന് മാത്രം മതിയല്ലോ, അച്ഛന് ഇനിയിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
അമ്മാനക്കോണിലെ മിന്നി
ഇത് തൊലി കളഞ്ഞ്
അമ്പിളിക്കരയ്ക്ക്
കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാറ്റിങ്ങനെ കീറിയ ശേഷം ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടാം. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം ഇവർക്ക് അതിൽ ശർക്കര വേണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളിൽ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. രണ്ടുപേരും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വാഴയ്ക്ക തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തടുപ്പിൽ ഒരു പച്ച വാഴയ്ക്ക നമ്മൾ അവിക്കാൻ വെച്ചിട്ടുണ്ട് ചേട്ടന് വേണ്ടി. തൊലിയോട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വാഴയ്ക്ക ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ടിടാൻ വേണ്ടി കുറച്ച് തേങ്ങ തിരി വെച്ചിട്ടുണ്ട്. കുറച്ച് ശർക്കര ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ശർക്കര കൂടി ഇടുന്നതുകൊണ്ട് നല്ലപോലെ തന്നെ വാഴയ്ക്ക വേവണം. അങ്ങനെ വാഴയ്ക്ക വെന്ത് പരുവായിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി തിരി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആവശ്യമുള്ളതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ശർക്കര കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇത് ചിലവർ തേങ്ങ പാലിൽ തന്നെ അവിക്കാറുണ്ട്.
അങ്ങനെ നമ്മൾ വാഴയ്ക്ക മുറിച്ച് അവിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും കഴിക്കുകയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അവർക്ക് നല്ലതുമാണ്. ബേക്കറിനൊക്കെ വാങ്ങി കൊടുക്കുന്നതിനേക്കാളും ഇത് നമ്മൾ വാഴയ്ക്കയും ശർക്കരയും തേങ്ങയും കൂടിയിട്ട് കഴിക്കുന്നതും നല്ലൊരു ഐറ്റവും കൂടിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും കട്ടൻ ചായയും വാഴയ്ക്ക മുറിച്ച് വെച്ചതും കഴിക്കുകയാണ്.
ഒരു കോലുണ്ട്, എല്ലാ സ്ഥലത്തും കോലുണ്ട്. ആ റോഡിൽ
ഇത് പണ്ട് അമ്മ ഉണ്ടാക്കി തന്ന് കഴിച്ചുള്ള ശീലമാണ്. ഞാൻ രണ്ട് വാഴയ്ക്ക കിട്ടിയാലും ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട്.
അത് കളിക്കുന്ന റോഡിൽ കയറി. ആ, അത് ചിലപ്പോൾ അവിടെ കൂടെയൊക്കെ വരാതിരിക്കും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യഥാർത്ഥത്തിൽ കോവിലിന് ഓടുന്ന മനുഷ്യൻ കിടന്ന് അടുത്ത ആയിരിക്കും.
Okay, thank you.
Lady ജംഗ്ഷനിൽ ആശ്രയിച്ചിട്ടുണ്ട്.